ഇതുവരെ വായിച്ചിട്ടുള്ളതിൽ വെച്ച് എല്ലാ കഥകളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതായി തോന്നിയ, എല്ലാ കഥകളും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു ചെറുകഥാ സമാഹാരം ഏതാണെന്ന് ചോദിച്ചാൽ അതിനെന്റെ ഉത്തരം പ്രിയ ജോസഫിന്റെ മാണീം ഇന്ദിരാഗാന്ധീം എന്നാണ്. 7 കഥകളാണ് ഈ പുസ്തകത്തിൽ. ഓരോ കഥയിൽ നിന്നും മിനിമം ഒരു പുതിയ വാക്കെങ്കിലും എനിക്ക് കിട്ടിയിരുന്നു എന്നതാണ് എന്നെ ഏറെ സന്തോഷിപ്പിച്ച ഒരു കാര്യം. വായന മനുഷ്യനെ നിരന്തരം പുതുക്കുന്നു എന്നതിന്റെ ഉദാഹരണമായിരുന്നു എനിക്ക് ഈ പുസ്തകം. കുടഞ്ഞെറിയാൻ നോക്കിയിട്ടും പോകാതെ കിടക്കുന്ന ഒരിഷ്ടമായിരുന്നു പ്രിയയ്ക്ക് എഴുത്ത്. ചാരത്തിനുള്ളിൽ എരിയുന്ന കനൽ പോലെയോ ശംഖിനുള്ളിൽ മുഴങ്ങുന്ന കടൽ പോലെയോ കൊണ്ടു നടന്ന ആ സ്നേഹമാണ് ഇന്നീ പുസ്തകമായി പരിണമിച്ചിരിക്കുന്നത്. ഞാൻ എന്റെ ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. അവിടെ ഹാങ്ങറുകളിൽ തൂങ്ങിക്കിടക്കുന്ന വിന്റർ കോട്ടുകളുടെ എണ്ണമെടുത്തു. 10 എണ്ണം. നഷ്ടപ്പെട്ട കോട്ടിനോട് സാമ്യം തോന്നി വാങ്ങിച്ചു കൂട്ടിയതാണ് ഇതെല്ലാം. ഒറ്റ ഒരെണ്ണം പോലും എനിക്കിഷ്ടവുമില്ല. എന്റെ വാർഡ്രോബ് ഇപ്പോൾ കോട്ടുകൾ കൊണ്ട് കുത്തി നിറഞ്ഞ് ശ്വാസം മുട്ടിയാണ് നിൽക്കുന്നത്. എനിക്കിഷ്ടമില്ലാത്ത ഈ കോട്ടുകളുടെ ഇടയിൽ നിന്ന് ഞാൻ ജോയ്ക്കൊപ്പമുള്ള എന്റെ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചു. ഒരു കുറിപ്പെഴുതി നൈറ്റ് സ്റ്റാൻഡിൽ വെച്ചു. I lost myself when I lost that jacket. Or maybe I finally found myself. Either way, I can't stay. Bhanu. ഒരു ധൃതിയുമില്ലാതെ, ജ്വലിച്ചു നിൽക്കണമെന്ന ആഗ്രഹമൊന്നുമില്ലാതെ, മറ്റാരെയും അനുകരിക്കാതെയുള്ള ഈ കഥാകാരി മനസ്സിൽ തോന്നുന്ന ഉറപ്പിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നത് മനോഹരമാകുമെന്ന് പറയുന്ന ശക്തിയിൽ വിശ്വസിക്കുന്ന ഈ കഥാകാരിയുടെ എഴുത്തുകൾ നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തുകയില്ല എന്നത് തീർച്ചയാണ്.